Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനലിലേക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ആയി നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ വേളാങ്കണ്ണി ചർച്ചിലാണ്. നമ്മുടെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ലോകപ്രസിദ്ധമായ വേളാങ്കണ്ണിയിലേക്കാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ മോർണിംഗ് സ്റ്റാർ ചർച്ച്. ഇത് നമ്മുടെ ബെസിലിക്ക ചർച്ച്. നമ്മുടെ ബെസിലിക്ക ചർച്ചിലാണ് നമ്മുടെ തമിഴ് കുർബാന ഞാൻ കൂടിയുണ്ടായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ രൂപങ്ങളൊക്കെ കാണാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞിട്ട് ഓൾഡ് പള്ളികളെല്ലാം മൂന്ന് പള്ളികളുണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ വിസിറ്റ് ചെയ്തു. പിന്നെ മാതാവിൻ്റെയും അതുപോലെ നമ്മുടെ ഈശോയുടെയും പ്രതിമയൊക്കെ കണ്ടു. അതിനുശേഷം ഞാൻ സ്റ്റാളിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മുടെ മെഴുകുതിരി, അതുപോലെ തന്നെ വെള്ളം തുടങ്ങിയ സാധനങ്ങളൊക്കെ വെഞ്ചരിച്ചത് മേടിച്ചത്, പിന്നെ രൂപങ്ങളൊക്കെ മേടിച്ചു. അതിനുശേഷം ഞാൻ വേളാങ്കണ്ണി ബീച്ചിൽ പോയി. വേളാങ്കണ്ണി ബീച്ചിൽ പോയി കുറച്ച് നേരം അവിടെ ബീച്ചിൽ സ്പെൻഡ് ചെയ്തു ടൈം. അത് കഴിഞ്ഞിട്ട് ഈവനിങ് ടൈമിലായപ്പം ഞാൻ പിന്നെ ട്രെയിൻ പിടിച്ച് നേരെ നാട്ടിലേക്ക് യാത്ര ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പം മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം.